ജീവിതത്തിൽ ഉന്നതമായ വിജയവും ഉന്നതമായ അനുഭവങ്ങളും പണവും പ്രശസ്തിയുമൊക്കെ ഉള്ളപ്പോൾ കൂടെ കാണാനും കൂടെ നടക്കാനും കൂടെ സ്നേഹിക്കാനും അനേകരുണ്ടായിരിക്കും. എന്നാൽ പരാജയത്തിലൂടെ കടന്നു പോകുമ്പോൾ, നഷ്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ, രോഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ആരും നമ്മുടെ കൂടെ കാണില്ല. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, അവൻ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എമ്മവസിലേക്ക് കടന്നുപോയ ശിഷ്യന്മാർ ഭാരത്തോടെ സങ്കടത്തോടെ അവർ മടങ്ങിപ്പോകുമ്പോൾ അവരുടെ അടുക്കിലേക്ക് യേശു ഇറങ്ങി വന്ന് അവരോട് ചേർന്ന് നടന്ന് അവരുടെ വിശ്വാസത്തെ ധൈര്യപ്പെടുത്തുന്ന ഒരു പാസേജ് നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണാൻ കഴിയും. ഈ വചനഭാഗത്തെ ആസ്പദീകരിച്ചിട്ടുള്ള അനുഗ്രഹീതമായ ചില ആലോചനകളാണ് പങ്കുവെക്കുന്നത്. തുടർന്ന് കാണുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ജീവിതത്തിൽ ഉന്നതമായ വിജയവും ഉന്നതമായ അനുഭവങ്ങളും പണവും പ്രശസ്തിയുമൊക്കെ ഉള്ളപ്പോൾ കൂടെ നടക്കുവാനും സ്നേഹബന്ധം പുതുക്കാനും അനേകർ കൂടെ വരും. എന്നാൽ പരാജയത്തിലൂടെ കടന്നു പോകുമ്പോൾ, നഷ്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ, രോഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ആരും നമ്മുടെ കൂടെ കാണില്ല. എന്നാൽ ആ സന്ദർഭങ്ങളിൽ യേശു നമ്മുടെ അരികിലേക്ക് കടന്നു വരും. നമ്മെ സ്നേഹിക്കുവാൻ, നമ്മെ കരുതുവാൻ, നമ്മെ ആ പ്രതികൂല ഘട്ടങ്ങളിൽ കരം പിടിച്ച് നടത്താൻ ഒരു സ്നേഹിതനേക്കാളും മാതാപിതാക്കളെക്കാളും ഏറ്റവും അടുത്ത് നമ്മെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായി യേശു നമ്മുടെ അരികിൽ ഇറങ്ങി വരും. ഇതെൻ്റെ അനുഭവമാണ്. ജീവിതത്തിൻ്റെ പ്രതികൂല ഘട്ടങ്ങളിൽ യേശു എൻ്റെ അരികിൽ കടന്നു വരുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യെരൂശലേമിൽ നിന്ന് എമ്മോസിലേക്ക് കടന്നു പോകുന്ന രണ്ട് ശിഷ്യന്മാരെ കാണുവാനായിട്ട് കഴിയും. അവർ രണ്ടുപേരും നിരാശരായിട്ട് മടങ്ങിപ്പോകുകയാണ്. അവരുടെ ഉള്ളത്തിൽ ഒത്തിരി ഭാരമുണ്ട്. അവർ യെരൂശലേമിൽ നടന്ന ആ വലിയ സംഭവത്തെക്കുറിച്ച് ഓർത്ത് തമ്മിൽ ആ വിഷയം സംസാരിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. ഏതാണ് ആ വിഷയം? യേശു കർത്താവിൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ചാണ്. യേശു കർത്താവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷമാണ് ഇവർ ഈ യാത്ര ആരംഭിച്ചത് എന്നിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
വളരെ വേദനയോടെയാണ് അവർ കടന്നു പോകുന്നത്. ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു. അവരൊരു പക്ഷേ യേശുവിൻ്റെ കൂടെ നടന്നവരും യേശുവിനെ കൂടുതൽ അനുഭവിച്ചവരും സ്നേഹിച്ചവരുമൊക്കെ ആയിരിക്കാം. അവരുടെ ഉള്ളത്തിൽ ഒത്തിരി ഭാരമുണ്ടായി. യേശു ആ ക്രൂശിൽ മരിച്ചപ്പോൾ അവരുടെ ഉണ്ട ഉള്ളത്തിലുണ്ടായ ഒത്തിരി പ്രതീക്ഷകളാണ് അവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോയത്. ഇങ്ങനെ വേദനയോടെ അവർ യാത്ര ചെയ്തു പോകുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി നാലാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശു താനും അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. അപ്പം ഭാരത്തോടെ, വിഷാദത്തോടെ, സങ്കടത്തോടെ സംസാരിച്ചും തർക്കിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് അവരുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ യേശു അവരുടെ അടുക്കിലേക്ക് ഇറങ്ങി വരിക. എന്തിനാണെന്നറിയാമോ? അവരേത് വിഷയത്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, ഏത് വിഷയത്തിലാണോ അവർ ഭാരപ്പെടുന്നത്, ആ വിഷയത്തിനകത്ത് അവരെ ആശ്വസിപ്പിക്കുവാൻ, അവരുടെ കണ്ണ് തുറന്നു കൊടുക്കുവാൻ, അവരെ വചനത്തിൽ ഉറപ്പിക്കുവാൻ, അവരെ വിശ്വാസത്തിലേക്ക് മടക്കി വരുത്തുവാൻ, എല്ലാ ഭയങ്ങളിൽ നിന്നും നിരാശകളിൽ നിന്നും അവരെ പുറത്തു കൊണ്ടുവരുവാൻ യേശു അടുത്ത് വരിക. പ്രിയമുള്ളവരെ, യേശു നമ്മുടെ അടുക്കലും ഇറങ്ങി വരും. നമ്മൾ കഷ്ടപ്പെട്ട്, വേദനപ്പെട്ട്, നിരാശപ്പെട്ട് തകർന്നിരിക്കുമ്പോൾ നമ്മുടെ മുറിക്കകത്തേക്ക് യേശു കടന്നു വരും. എന്നാൽ ആ യേശുവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ നിരാശയുടെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ യേശു നിങ്ങളുടെ അരികിലേക്ക് ഈ ദിവസങ്ങൾ ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് ആത്മകണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയട്ടെ, യേശുവിൻ്റെ സ്പർശനം അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നോക്കുക, പതിനേഴാമത്തെ വാക്യത്തിൽ അങ്ങനെ യേശു അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അവൻ അവരോട്, നിങ്ങൾ വഴി നടന്ന് തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്ത് എന്ന് ചോദിച്ചു. അവർ വാടിയ മുഖത്തോടെ നിന്നു. അപ്പോൾ അവരുടെ ഹൃദയത്തിനകത്തെ ഭാരം കണ്ടിട്ട് യേശു അവരോട് ചോദ്യം ചോദിക്കുക, നിങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ചാണ് ഇത്ര ഭാരപ്പെടുന്നത്? ആ വിഷയത്തിനകത്ത് എനിക്കൊന്ന് ഇടപെടാനായിട്ട് നിങ്ങൾ അനുവാദം തരുമോ? തുടർന്നുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, യേശു അവരെ ആ ദൈവവചനത്തിൻ്റെ ആ സത്യം പറഞ്ഞുകൊണ്ട് അവരുടെ ഹൃദയത്തെ ഉറപ്പിച്ചു. അവരുടെ ഹൃദയത്തെ ഉറപ്പിച്ചു എന്ന് മാത്രമല്ല, അവർ അവരുടെ ഉള്ളത്തിൽ പ്രത്യാശയുടെ വചനം കൊടുത്തു. അവരുടെ ഉള്ളത്തിൽ ആ അവരുടെ അടഞ്ഞുപോയ ആത്മീക കണ്ണുകളെ ദൈവവചനത്തിൻ്റെ വെളിച്ചത്താൽ യേശു തുറന്നു. അവരുടെ ഉള്ളത്തിലുണ്ടായിരുന്ന ഭയത്തെ നീക്കി. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഞാൻ ഈ ഒരു വാക്യമാണ് എൻ്റെ ഹൃദയത്തെ പരിശുദ്ധാത്മാവെന്ന് രാവിലെ തന്നത്. യേശു താനും അവരോട് കൂടെ നടന്നു. ഇന്ന് നിങ്ങളോട് കൂടെ നടക്കാൻ യേശു നിങ്ങളുടെ അടി അരികിൽ നിൽപ്പുണ്ട്. ഇന്ന് നിങ്ങളുടെ നിരാശയുടെ അനുഭവത്തിൽ, വേദനയുടെ അനുഭവത്തിൽ, നഷ്ടങ്ങളുടെ അനുഭവത്തിൽ യേശു നിങ്ങൾക്ക് ദൂരെയല്ല, യേശു നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ഇന്നൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുവോ? യേശുവേ, അങ്ങൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്, നീ എവിടെയാണ്, നീ എന്നെ കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ സ്വീകരിക്കുന്ന ഈ വചനത്തെ, അങ്ങെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഏത് വിഷയത്തെ നേരിടും. ഒന്ന് വിശ്വാസത്തോടെ പറ, ഒന്ന് ഭാരത്തെയൊക്കെ മാറ്റി വെച്ചിട്ട് പറ, യേശു എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വിഷയത്തെ നേരിടും. യേശു നിങ്ങളെ ഒരിക്കലും കൈവിടില്ല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പണമുള്ളപ്പോഴും പ്രശസ്തി ഉള്ളപ്പോഴും ആരോഗ്യമുള്ളപ്പോഴും ജീവിതത്തിൽ നന്മകളുള്ളപ്പം എല്ലാവരും നമ്മുടെ കൂടെ കാണും. എന്നാൽ മനസ്സിനകത്ത് സങ്കടം വരുമ്പം, ഭാരം വരുമ്പം, പരാജയം കടന്നു വരുമ്പം ആരും കാണില്ല. എന്നാൽ അവിടെ നമുക്ക് സ്നേഹിതനായി, ഒരു സ്നേഹിതനേക്കാളും അടുത്ത് നമ്മളെ അറിയുന്ന ഒരു നല്ല നല്ല പിതാവായി, ഒരു നല്ല മാതാവായി, ഒരു നല്ല സഖിയായി എപ്പോഴും നമ്മുടെ കൂടെ യേശുവുണ്ട്. ആ യേശുവിനെ നിങ്ങൾക്ക് ഇന്ന് അനുഭവിക്കാൻ കഴിയട്ടെ. ഈ സന്ദേശം ഞാൻ പങ്കുവെക്കുമ്പോൾ എനിക്കാരുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്നെ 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 ഒന്ന് ബലപ്പെടുത്താൻ, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, എൻ്റെ തോളിലൊന്ന് തൊടാൻ, എന്നെ വാക്കുകൾ കൊണ്ടൊന്ന് ധൈര്യപ്പെടുത്താൻ ആരുമില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനിന്ന് വിശ്വാസത്തിൻ്റെ വചനം കൈമാറുക. ദൈവം കൂടുണ്ട്, സർവശക്തനായ ദൈവം കൂടുണ്ട്. നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ ഏറ്റെടുക്കുക. വചനത്താൽ കർത്താവ് നിങ്ങളെ ഉറപ്പിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എന്തെങ്കിലും ഭാരം ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് ബന്ധപ്പെടുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കും. prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ അറിയിക്കുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്നെ ഓർത്തും പ്രാർത്ഥിക്കുക. ഞാൻ കൊളംബിയയിലെ ദൈവവചനം ശുശ്രൂഷിക്കുന്നു ഈ ദിവസങ്ങളിൽ. പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. May God bless you. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.